കർത്താവിൽ പ്രിയരെ, ഓരോ പുതിയ ദിവസവും വളരെ നല്ല പ്രതീക്ഷകളുമായിട്ടായിരിക്കും നമ്മൾ ഉറക്കമുണരുന്നത്. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന വാർത്തകളായിരിക്കും ആദ്യം നമ്മുടെ കാതുകളിലെത്തുന്നത്. കേൾക്കാൻ ഇഷ്ടപ്പെടാത്തതും അറിയാൻ ആഗ്രഹിക്കാത്തതുമായ ഇത്തരം വാർത്തകൾ നമ്മുടെ കാതുകളിലെത്തും മുമ്പ് പ്രഭാതത്തിലെ ആദ്യ നിമിഷങ്ങൾ ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ വചനത്തിനു വേണ്ടി കാതോർക്കുമെങ്കിൽ അത് ദിവസം മുഴുവനും നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുമെന്നുള്ളത് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യം വായിക്കട്ടെ. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ എന്തു ചെയ്യണം എന്നറിയാതെ ഭാരപ്പെടുമ്പോഴും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി സർവശക്തനായ ദൈവം കൂട്ടിനുണ്ട് എന്ന അറിവ് അല്ല, ആ ബോധ്യവും ഉറപ്പും നമ്മുടെ ജീവിതത്തിൽ ദൈവിക വിടുതൽ സമ്മാനിക്കും എന്ന് മാത്രമല്ല, അത് മുഖാന്തരമായി അനേകർക്കും ദൈവത്തിൽ ആശ്രയിക്കുവാനും കഴിയുമെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞതിനനുസരിച്ച് ദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്താൽ അത് മറ്റുള്ളവർക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതും നിങ്ങൾ മറന്നു പോകരുത്. പ്രവാചകനായ എലീശയുടെ കാലത്ത് തൻ്റെ വാക്കുകളിലൂടെ നടന്ന ഒരത്ഭുത പ്രവൃത്തിയാണ് നമ്മൾ വായിച്ച വാക്യത്തിന്റെ പശ്ചാത്തലം. ഒരുപാട് ശിഷ്യസമ്പത്ത് ഉള്ള ഒരു പ്രവാചകനായിരുന്നു എലീശ. അവരിൽ പലരുടെയും കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചിട്ടില്ലെങ്കിലും, ഇവിടെ പ്രതിപാദിക്കപ്പെട്ട ആളുടെ പേര് പോലും ഇവിടെ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും, എലീശ പ്രവാചകനും തൻ്റെ ശിഷ്യനും അവർ ആശ്രയിക്കുന്ന ദൈവവും തമ്മിലുള്ള ബന്ധം ഈ 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഏതൊരാൾക്കും ബോധ്യപ്പെടും. പ്രവാചകനായ എലീശയുടെ ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തിയാണ് പ്രവാചകന്റെ അടുക്കൽ നിലവിളിച്ചുകൊണ്ട് ഓടിയെത്തുന്നത്. അദ്ദേഹം മരിച്ചുപോയി, ഇപ്പോൾ ആകെ വിഷമത്തിലാണ്. ജീവിതത്തിന്റെ വഴികളെല്ലാം അടഞ്ഞു, ആകെ ഉള്ളത് കുറെ കടം മാത്രമാണ്. കടക്കാരാണെങ്കിൽ എന്നും ഭീഷണി മുഴക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ മക്കളെ അടിമകളാക്കുവാനായിട്ട് അവർ ശ്രമിക്കുന്നു. ഈ ദുഃഖകരവും സങ്കടകരവുമായ വാർത്ത പ്രവാചകനെ അറിയിച്ചിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം തനിക്ക് ലഭിക്കുമെന്ന് ഇവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. മാനുഷികമായി ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ കിട്ടിയെന്ന് വരില്ല, പ്രവാചകനെ കിട്ടിയെന്ന് വരില്ല, പ്രശ്നപരിഹാരത്തിനുള്ള ഇടം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് വരില്ല, നമ്മെ സഹായിക്കും എന്ന് വിചാരിച്ചവർ ഒരുപക്ഷെ കൈമലർത്തി കാണിക്കുന്ന അനുഭവമായിരിക്കും.
നമ്മൾ മുട്ടുന്ന വാതിലുകളെല്ലാം നമുക്കെതിരെ കൊട്ടിയടയ്ക്കപ്പെടുന്നല്ലോ എന്ന ചിന്തയായിരിക്കും നമുക്കേറെ ദുഃഖകരമായിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്ന ഒരുവന്റെ അടുക്കലാണ് നമ്മുടെ വിഷയവുമായി നമ്മൾ ചെല്ലുന്നത്. അതെ, സർവശക്തനായ കർത്താവ് നമുക്ക് വേണ്ടി ഒരു വഴി തുറന്നാൽ, വാതിൽ തുറന്നാൽ അതിനെതിരെ ആർക്കും ശബ്ദിക്കാനൊക്കില്ല, ആ വാതിൽ അടയ്ക്കാനൊക്കില്ല, എതിരെ ഒരഭിപ്രായം പോലും പറയാൻ പറ്റില്ല. ധന്യനായ ഏകാധിപതി എന്നാണ് അപ്പസ്തലനായ പൗലോസ് ദൈവത്തെ സംബോധന ചെയ്യുന്നത്. ലോകത്തിൽ വാണുകൊണ്ടിരിക്കുന്നതും വാണിട്ടുള്ളതുമായ ഏതൊരു ഏകാധിപതിയും അവരുടെ ഒരു സമയം കഴിയുമ്പോൾ നിസ്സഹായതയോടെ അവർ ഈ ലോകം വിട്ടു പോകേണ്ടി വരും. എന്നാൽ അപ്പസ്തലനായ പൗലോസ് പറയുന്ന ധന്യനായ ഏകാധിപതി, രാജാധിരാജാവ്, കർത്താതി കർത്താവ്, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ അല്പം പോലും സങ്കോചമില്ലാതെ ഓടിച്ചെന്ന് നമുക്ക് അഭയാചന കഴിക്കാം, നമ്മുടെ ആവശ്യങ്ങൾ ബോധിപ്പിക്കാം. നമ്മൾ ചെല്ലുമ്പോൾ ആ കതകിനി നമുക്ക് വേണ്ടി തുറക്കപ്പെടുമോ എന്നൊന്നും ആശങ്ക വേണ്ട. ഏതു നേരത്തും കൃപാസനം നമുക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു. അതും ദൈവവചനത്തിൽ നമുക്ക് ഉറപ്പു തരുന്ന കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് പ്രശ്നങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി തകർന്ന മനസ്സോടെ നിരാശയിൽ കഴിഞ്ഞുകൂടേണ്ടി വരുന്നത്? നിങ്ങളോട് വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ പാലിക്കപ്പെടും. പ്രവാചകനായ എലീശ അവർക്ക് ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു. പ്രവാചകൻ പറഞ്ഞതിൻ പ്രകാരം അവർ കാര്യങ്ങളൊക്കെ ചെയ്തു. ജീവിതത്തിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ അവർക്കും അവരുടെ മക്കൾക്കും ഇടയായി. ദൈവത്തെ അനുസരിക്കുന്നവർ ഇന്നുവരെ തകർന്നു പോയിട്ടില്ല, നാളെയും തകരുകയില്ല. തക്ക സമയത്ത് അത്ഭുതത്തിന്റെ ദൈവം നമുക്ക് വേണ്ടി മറുപടി നൽകും. ഇവിടെ നോക്കൂ, പ്രവാചകന്റെ അടുക്കലേക്ക് അവർ വീണ്ടും ഓടിച്ചെല്ലുകയാണ്. താൻ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ അത്ഭുതം നടന്നെന്നും ഇനി എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിക്കാനാണ് അവർ ഓടിച്ചെന്നത്. അപ്പോൾ പ്രവാചകൻ പറയുന്നത്, നീ പോയി ആദ്യം എണ്ണ വിറ്റ് കടം വീട്ടിക്കൊള്ളുക, ശേഷിപ്പ് കൊണ്ട് നീയും നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക. ഒരു താൽക്കാലിക മറുപടി അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എങ്കിലും പ്രവാചകൻ അവർക്ക് നൽകിയത് ഒരു താൽക്കാലിക ആശ്വാസമല്ല. അവരുടെ മരണപര്യന്തം ജീവകാലത്തൊരിക്കലും ഇനി അവർ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയിലൂടെ കടന്നു പോകരുത് എന്ന ചിന്തയോട് തന്നെയാണ് പ്രവാചകൻ പറയുന്നത്, ശേഷിപ്പ് കൊണ്ട് നീയും നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന്. അതേ പ്രിയരെ, ദൈവത്തിന്റെ മറുപടി ഇങ്ങനെയൊക്കെയാണ്. അത് നമുക്കറിയില്ല ഏത് നിലയിലാണ് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ടു വരുന്നതെന്ന്. ദൈവത്തിൽ നിന്നും വലിയത് പ്രതീക്ഷിക്കുക, ദൈവത്തിന് വേണ്ടി വലിയത് ചെയ്യാൻ ശ്രമിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിലെ ആപൽഘട്ടങ്ങളിൽ ഓടി വന്ന് ആശ്രയം ചെയ്യുവാൻ അങ്ങ് ഞങ്ങൾക്കുള്ളതിനായിട്ട് സ്തോത്രം. യേശുക്രിസ്തുവിന്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.